നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചില കോച്ചുമാർ പുതിയ ക്ലബിലേക്ക് എത്തുമ്പോൾ തൻ്റെ അതോറിറ്റി കാണിക്കാൻ വേണ്ടി അവിടുത്തെ ഏറ്റവും മികച്ച താരത്തെ തന്നെ ഇരയാക്കും. കണ്ടോ, ഞാൻ അവനോട് അങ്ങനെ ചെയ്തു, പിന്നെ എല്ലാവർക്കും ഇതൊക്കെ എല്ലാവരുടെ നേരെയും എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതാണ്. സാബി അലോൺസോ വിനിയോട് ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ ഇതിഹാസം Rivaldo. Rivaldo മുൻ Barcelona താരം കൂടിയാണെന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും വിനി ജൂനിയർ ഇപ്പോൾ കഴിഞ്ഞ El Clasico മത്സരത്തിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം വല്ലാതെ ദേഷ്യത്തിൽ തന്നെ പ്രതികരിച്ചിരുന്നു. ഒടുവിൽ ഇപ്പോൾ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചോദ്യം ഇതാണ്, വിനി കഴിഞ്ഞ തവണ ഫിഫ ബെസ്റ്റ് നേടിയ താരമാണ്. ലോകത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഔദ്യോഗികമായ അവാർഡാണ് ഫിഫ ബെസ്റ്റ്. ബാലൻഡിയോർ ഒരു മാഗസിൻ കൊടുക്കുന്നതാണെങ്കിൽ ഫിഫ ബെസ്റ്റ് ഫിഫ ഫുട്ബോളിൻ്റെ ലോക അതോറിറ്റി കൊടുക്കുന്നതാണ്. ആ അവാർഡ് നേടിയ ആളാണ് വിനി. ആ വിനിയെ ഇപ്പോൾ മിക്ക മത്സരങ്ങളിലും സാബി അലോൺസോ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കുന്നില്ല. അറുപത് അറുപത്തെട്ട് മിനിറ്റാണ് ആവറേജ് അദ്ദേഹത്തെ കളിപ്പിക്കുന്നത്. ആകെ മൂന്ന് കളികളിൽ മാത്രമാണ് ഇപ്പോൾ ഈ സീസണിൽ തൊണ്ണൂറ് മിനിറ്റും അദ്ദേഹത്തെ കളിപ്പിക്കാൻ വി തയ്യാറായിട്ടില്ല. നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഓരോ കളികൾ നോക്കുക. അപ്പോൾ ആ കളികളിൽ ഇപ്പം ബാഴ്സയ്ക്കെതിരെയുള്ള കളിയിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ സബ് ചെയ്തു. അതിന് മുമ്പത്തെ കളിയിൽ യുവൻറ്റസിനെതിരെ എൺപത്തിനാലാമത്തെ മിനിറ്റിലാണ്. അതിന് മുമ്പ് നടന്ന മത്സരം അദ്ദേഹത്തെ അൻപത്തഞ്ചാമത്തെ മിനിറ്റിൽ സബ് ചെയ്തു. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഓരോ നോക്കുകയാണെങ്കിൽ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ, അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ, എഴുപതാമത്തെ മിനിറ്റിൽ, എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ, അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ, എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഇങ്ങനെയൊക്കെ സബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകെ മൂന്നേ മൂന്ന് കളിയാണ് അദ്ദേഹത്തെ ഫുൾ ടൈം കളിപ്പിച്ചത്. Mbappe യുടെ കാര്യത്തിൽ അങ്ങനെയല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ വിനിക്കല്ല Mbappe ക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നുള്ളത് സുവ്യക്തമാണ്. വിനി അതിൽ അസ്വസ്ഥനുമാണ് എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഇപ്പോൾ Rivaldo പറയുന്നു, എനിക്കറിയില്ല എന്തെങ്കിലും പേഴ്സണലായിട്ട് Vinicius ഉം അലോൺസോയും തമ്മിൽ പ്രശ്നമുണ്ടോ എന്ന്. പക്ഷേ ചില സമയത്ത് ഇത് സംഭവിക്കാം. അതായത് ഒരു കോച്ച് പുതുതായിട്ടൊരു ടീമിലേക്ക് വരുമ്പോൾ ആ ടീമിലെ പ്രൊമിനൻറ്റ് പ്ലെയറെ തന്നെ, ഏറ്റവും മികച്ച താരത്തെ തന്നെ തനിക്ക് ടീമിൽ ടീമിൻ്റെ ഇടയിലൊരു റെസ്പെക്റ്റ് കിട്ടാൻ വേണ്ടി ഇരയാക്കി മാറ്റും. എന്ന് പറഞ്ഞാൽ വിനി ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ്, അദ്ദേഹത്തിന് ഫിഫ ബെസ്റ്റൊക്കെ കിട്ടി നിൽക്കുകയാണ്. അപ്പോൾ വിനി ഇതിൻ്റെ ടാർഗറ്റായി പോയി, അതാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ അത് തൻ്റെ ഒരു അതോറിറ്റി കാണിക്കാനുള്ളൊരു വഴിയാണ്. It's a way of showing authority. അതായത് അതിലൂടെ ഇത്തരം കോച്ചുമാർ പറയാൻ ഉദ്ദേശിക്കുന്നത്, if I can do this with Vini, വിനിയോട് എനിക്കിങ്ങനെ ചെയ്യാമെങ്കിൽ I can do it with any other player, ഏത് താരത്തോടും എനിക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ തൻ്റെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി, തൻ്റെ അതോറിറ്റി കാണിക്കാൻ വേണ്ടി വിനിയെ കരുവാക്കുകയാണ് സാബി അലോൺസോ എന്നാണിപ്പോൾ റിവാൾഡോയുടെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.